അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Muvattupuzha traffic SI KP Siddique class നയിച്ചു.
സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമായി പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Muvattupuzha traffic police SI KP Siddique ഉദ്ഘാടനം നിർവഹിച്ച് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നിങ്ങളുടെ വോട്ട് ചെയ്യാവുന്ന ഇന്ത്യൻ ഭരണകർത്താക്കളെ, കേരളത്തിലെ ഭരണകർത്താക്കളെ തെരഞ്ഞെടുക്കാൻ പ്രാപ്തി നിങ്ങൾക്കാവുന്ന എപ്പോഴാണ്? 18 വയസ്സാവുമ്പോഴാണ്. അപ്പൊ 18 വയസ്സ് നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുള്ളൂ. ആ ലൈസൻസ് കിട്ടിയതിന് ശേഷമേ വാഹനം ഓടിക്കാവൂ. അതൊരു മാൻഡേറ്ററി ആണ്, നിർബന്ധമാണ്. അത് ഞാൻ പറയാം. നമ്മൾക്ക് വാഹനം ടൂ വീലർ ഓടിക്കുന്നു, നിങ്ങൾ ബൈക്കൊക്കെ നിങ്ങൾ ഓടിക്കാൻ പഠിച്ചിട്ടുണ്ടാവും, ഓടിക്കാൻ പഠിച്ചു, വീടിന്റെ ഉള്ളിൽ ഇട്ട് പഠിച്ചോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഒരു പബ്ലിക് വേയിലേക്ക്, ഒരു പൊതു വഴിയിലേക്ക് ഇറങ്ങി ഓടിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. പൊതുവഴിയിലേക്ക് ഓടിക്കാൻ നിങ്ങൾ കഴിയണമെങ്കിൽ 18 വയസ്സ് കഴിയണം.
PTA president Hasina MS അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് സഫീന പദ്ധതി വിശദീകരണം നടത്തി. അധ്യാപകരായ റഹ്മത്ത് PM, Sabitha PE, Pradeep Kumar T എന്നിവർ പ്രസംഗിച്ചു. ഈ വർഷം നടപ്പിലാക്കുന്ന ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ഒരു മണിക്കൂർ സമയം വിവിധ ദിവസങ്ങളിലായി വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, ആരോഗ്യ കായിക വിദ്യാഭ്യാസം, ഡിജിറ്റൽ അച്ചടക്കം, പൊതുമുതൽ സംരക്ഷണം, പരസ്പര സഹകരണത്തിന്റെ പ്രാധാന്യം, ട്രാഫിക് ബോധവൽക്കരണം, ലഹരിയുണ്ടാക്കുന്ന വിപത്തുകൾ എന്നീ വിഷയങ്ങളിൽ വിദ്യാലയത്തിൽ ക്ലാസുകൾ നടന്നുവരികയാണ്. News desk, Muvattupuzha news.
മൂവാറ്റുപുഴയുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരകയാകാൻ ഞാൻ.
ഞാനും.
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 ഞാനും.